ഹലോ മച്ചന്മാരുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ വിചാരിക്കേണ്ടാവും നമ്മൾ എന്നും വീഡിയോ എടുക്കണ പോലെ അല്ലല്ലോ ഇന്ന് വീഡിയോ എടുക്കണ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ വർക്കാവാതായിട്ട് ഇപ്പോൾ കുറേയായി. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോസ് നമ്മുടെ ചാനലിൽ അധികം വരാത്തത് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ കുറച്ച് ഗിനിപ്പിക്കിനെ മേടിച്ചതാണ്, കുറച്ചല്ല ഒരു ജോഡി ഗിനിപ്പിക്കിനെ മേടിച്ചത്. കാരണം നമ്മളിവിടെ ഉണ്ടായിരുന്ന പ്രാവുകളൊക്കെ കൊടുത്തു, മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, പിന്നെ ഗോതമ്പും കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താക്കി, ഒരു ജോഡീനെ ഞാൻ കാണിച്ചു തരാം. ഒരു ജോഡീനെ ഇവിടെ വെച്ചിട്ട് ഇവിടെ ബാക്കിയുള്ളൊരു 4 ജോഡീനെ കൊടുത്തു. അപ്പോൾ അവിടുന്ന് പെറ്റ് ഷോപ്പിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ ഒരു ഫിഞ്ചസിന് ജോഡി ഫിഞ്ചസിനെയും മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 ഗപ്പീസും ഉണ്ട്. പിന്നെ അങ്ങനെ പെറ്റ് ഷോപ്പിൽ നിന്ന് ഒരു 2 പേർ അവിടെ തനിച്ച് കിടന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനെ തരുമോയെന്ന് ചോദിച്ചപ്പോൾ മൂപ്പര് തന്നതാണ് എനിക്ക്. അപ്പോൾ ഇതിൻ്റെ ഇനിയൊരു അഡൾട്ട് പെയറായതിനേയും കൂടിയും വന്നു കഴിഞ്ഞാൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അവർക്ക് മൊയിനേനും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ വിളിക്കാമെന്നാണ് പറഞ്ഞത്. ഇറ്റിങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു സുഖമാണ്. നമ്മൾ കാരണം ഇങ്ങനെ മിണ്ടാപ്രാണികളെ സ്നേഹിക്കാനും ഇറ്റിങ്ങൾക്ക് തീറ്റ കൊടുക്കാനൊക്കെ ഒരു ഭയങ്കര സുഖമാണ്. ഇപ്പോൾ ഞാൻ തന്നെ ഇത് കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഇണക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ നമ്മൾ പുല്ല് ദീപണ്ണ് രാവിലെ പുല്ല് പറിച്ചു തരും. 2 കൈ പുല്ല് ഇതിൽ പറിച്ച് തന്നിട്ടാണ് ആൾ പോവുക. അപ്പോൾ അതുകൊണ്ട് പുല്ലും കൊണ്ടും പിന്നെ ഇവിടെ ക്ഷാമമൊന്നുമില്ല. കാരണം പിന്നെ മഴക്കാലമായി, ഇവരാണെങ്കിൽ എന്തും തിന്നോളും. അപ്പോൾ അതുകൊണ്ട് നമ്മളും സമയം പോവും. നമ്മളിങ്ങനെ ഹോസ്പിറ്റലും കാര്യച്ചിങ്ങനെ ഇരിക്കും. നമ്മളെ മനസ്സൊന്ന് ചടപ്പാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനത്തേനൊക്കെ മേടിച്ച് നമ്മൾ കൂടെ കൂട്ടണത്. കാരണം നമ്മളൊരു ലഹരീൻ്റെയും പുറകാലെ പോകാതെ നമുക്കുള്ള ലഹരി ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെ മിണ്ടാപ്രാണികളുടെ അടുത്ത് ഇങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനും മീനിനെ വളർത്താനും. കാരണം ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും വിജയിച്ചിട്ടില്ല. അപ്പോൾ ഇനിയെങ്കിലൊന്നും ഈ ഗപ്പീസിൻ്റെ കാര്യത്തിലെങ്കിലും നമുക്കൊന്ന് കുറച്ച് ബൾക്കായിട്ട് തുടങ്ങണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുറകാലൊക്കെയാണ്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഫോണിൻ്റെ ക്യാമറ വർക്കാവാത്തതുകൊണ്ടാണ് നമ്മൾ കാണിക്കാതെ നമ്മൾ നമ്മളെ ഗിനിപ്പിക്കുകളെ മാത്രം കാണിച്ചിട്ട് വീഡിയോ എടുക്കണത്. അപ്പോൾ ഇനി നമുക്ക് പറ്റുകയാണെങ്കിൽ ഇനി എന്നും ഇതേപോലെ നമ്മൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഗിനിപ്പിക്ക് കുട്ടന്മാർക്ക് പുല്ല് കൊടുക്കണതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഇഷ്ടപ്പെടുന്നവർ കാണുക കേട്ടോ, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഡ്രോയിങ്ങിൻ്റെ ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ ഡയമണ്ട് ലൈഫൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ നമ്മുടെ ചാനൽ കയറിയിട്ടൊന്ന് കാണുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അങ്ങനെയൊക്കെ ഇനി നമ്മളെ വീട്ടിലുള്ള വിശേഷങ്ങൾ ഇതേപോലെ കാണിക്കുന്നതാണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലത്തെയും കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടമ്മ നമ്മൾ ഈ ഷോർട്ട് വീഡിയോസാണ് നമ്മൾ ഇടാറ് ഇപ്പോൾ 2-3 ദിവസമായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഗപ്പീസിൻ്റെ ചെയ്യാനുള്ളത് നമ്മളെ ബിഗ് ഇയറാണ്, ചില്ലി മൊസൈക്കും പിന്നെ നമ്മളെ റെഡ് അല്ലേ, എന്താണ് പറയുക അതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി. ഒക്കത്തിൻ്റെ അറിഞ്ഞത് തന്നെ ഒരുപാട് ചെയ്ത്. അപ്പോൾ നമ്മളെ ചില്ലി മൊസൈക്ക് ബിഗ് ഇയർ ഉണ്ട്, അത് ബ്രീഡായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുട്ടികളെയാണ് നമ്മൾ ഇതിലേക്ക് മാറ്റിയിട്ടേക്കണേ. പിന്നെ നമ്മളെടുത്തുള്ളത് ഇതാണ് ആ ഗപ്പീസാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയ സാധനം.